ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് മീശ ചെമ്മീനെ കിട്ടിയിട്ടുണ്ട്. ഇത് കടൽ ചെമ്മീനാണ്. അപ്പോൾ ഇവനെ ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് ഉച്ചയ്ക്ക് കറിയായിട്ട് കൂട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആദ്യമേ വേണ്ടത് ഇവനെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഞാൻ ക്ലീൻ ചെയ്തെടുത്ത് 2 3 4 പ്രാവശ്യമൊക്കെ കഴുകി വൃത്തിയാക്കി അവനൊരു ചട്ടിയിലിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ കുറച്ച് ചക്കക്കുരുവും കൂടെ ആഡാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചക്കക്കുരുവും ചെമ്മീനും കൂടെയുള്ള റോസ്റ്റാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കുറച്ച് പുളിയും കൂടെ ഇടുന്നുണ്ട്.
നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇടുക.
പുളി ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ വയറ്റിൽ നമുക്ക് നോവൊക്കെ ഉണ്ടാവാതിരിക്കാനാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വേവിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് വറ്റുന്ന വരെ വെയിറ്റ് ചെയ്യണം. കുറച്ച് മസാലയും കൂടെ ഞാൻ ആഡാക്കിയിട്ടുണ്ട്. മസാല ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പിടിക്കാൻ വേണ്ടിയാണ്. അതേസമയം നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സബോളയും അതിനോടൊപ്പം രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇവരെ നമുക്ക് ചീനച്ചട്ടിയിലിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. ഞാനിവിടെ എണ്ണ നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ കറിയുടെ ടേസ്റ്റ് എണ്ണയാണ്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എണ്ണ ചേർക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ഈ സബോളയും മറ്റ് ഇൻഗ്രീഡിയൻസും എല്ലാം കൂടെ ഇട്ട് ലേശം
കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. ഉപ്പിടുന്ന എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. വേഗം സബോള വാടി കിട്ടാൻ വേണ്ടിയാണ്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടണം. ഓൾറെഡി കുറച്ച് ഉപ്പ് നമ്മൾ ചെമ്മീനിൽ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ മറക്കരുത്. ഇതിൽ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റി കഴിഞ്ഞിട്ടാണ് നമ്മൾ മസാലയൊക്കെ ഇടുന്നത്.
അതേസമയം തന്നെ നമ്മുടെ ചെമ്മീൻ അപ്പുറത്തെ ചട്ടിയിൽ വറ്റി തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് ഇവൻ സെറ്റാവുന്നുണ്ട്. അത് കഴിഞ്ഞ് വാടിക്കഴിഞ്ഞ സബോളയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. മഞ്ഞൾപ്പൊടി ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷാംശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയാണ്. പിന്നെ മൊത്തത്തിൽ വാടിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ മസാലക്കൂട്ട് ചേർക്കണത്. അപ്പോൾ കുറച്ച് മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ മുളകിന് അത്യാവശ്യം എരിവുള്ളത് കൊണ്ട് കുറച്ചേ ചേർക്കുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാവുന്നതാണ്. പിന്നെ കുറച്ച് മസാലയും ഇടുന്നുണ്ട്. മസാല ഓൾറെഡി ഞാൻ അപ്പുറത്ത് വേവിച്ചപ്പോൾ ഇട്ടായിരുന്നു. പിന്നെ ഇതിന്റെ അകത്തും കൂടെ കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നമ്മളിത് പുരട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. പുരട്ടി കഴിഞ്ഞിട്ടുള്ള ഒരു ലുക്കാണ് ഇപ്പോൾ കാണുന്നത്. അതേസമയം നമ്മുടെ അത് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ചെമ്മീൻ ഇതും വറ്റി സെറ്റായി. ഗ്യാസ് ഓഫ് ചെയ്ത് ഞാൻ ഇനി അതെല്ലാം കൂടെ നമ്മൾ ഈ ഒരു മസാലക്കൂട്ടിലോട്ട് നമ്മൾ ഇടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമ്മുടെ ചെമ്മീനിലും ചക്കക്കുരുവിലൊക്കെ ഈ മസാല പിടിക്കണം. ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അതായത് ഇങ്ങോട്ട് ഞാൻ കുറച്ചൊന്ന് വേവിച്ചിട്ട് ഒന്ന് മസാലയൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളം ഞാൻ അങ്ങനെ തന്നെ വെച്ചായിരുന്നു. ഫൈനലിയുള്ള ലുക്കാണിത്. അപ്പോൾ അവസാനമായിട്ട് ഞാൻ കുരുമുളക് ആഡാക്കി കൊടുക്കുന്നത്. കുരുമുളക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം വെന്ത് സെറ്റായി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിൽ ചേർക്കുന്നുള്ളത്. അത് എന്ത് കറി വെച്ചാലും ഞാൻ അങ്ങനെ ചെയ്യത്തുള്ളൂ. അപ്പോൾ അത്യാവശ്യം എരിവിൽ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഫൈനലി ആയിട്ടുള്ളൊരു ലുക്ക് ഇതാണ് നമ്മുടെ ചക്കക്കുരും ചെമ്മീൻ റോസ്റ്റ് എന്ന് പറയുന്നത്. ഞാനൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്, സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. Thank.